ഹായ് ഓൾ, എല്ലാവർക്കും AzB അക്കാഡമിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ SSC CGL 2025 exams നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കനത്ത പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് ഇനിയുള്ള എക്സാംസ് ഒരുപാട് പേർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇനി എക്സാംസ് വരും ദിവസങ്ങളിൽ എക്സാം ഉണ്ടായിട്ടുള്ളവരും ഉണ്ട് അല്ലേ? അപ്പം അങ്ങനെ എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്ന, അതായത് എക്സാംസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണിത്. അതായത് എന്താണ് what to do next, ഇനി എന്ത് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഒരുവിധം എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചു. ഈ എക്സാംസ്, അതായത് നമ്മൾ ഓൾറെഡി എക്സാം സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പം എക്സാംസ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു റിവ്യൂ പോലെ, അതായത് ഇനിയുള്ള എക്സാംസ് ഉള്ളവർ എന്ത് ശ്രദ്ധിക്കണം എന്ത് ശ്രദ്ധിക്കണ്ട എന്ന് ആണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. വേറൊന്നുമല്ല, ഇപ്പൊ നമ്മൾ എല്ലാവരും പറഞ്ഞു TCS exams ഒക്കെ എന്ത് ചെയ്തു, TCSകാർ മാറി, വേറെ വെണ്ടർ ചേഞ്ച് ചെയ്തു, പാറ്റേണിലൊക്കെ ഒരുപാട് ചേഞ്ച് ഉണ്ട്. അപ്പോൾ ഓൾറെഡി മൊത്തത്തിൽ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ആണ് എന്ത് ചെയ്യണമെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ എക്സാംസ് ഇതുവരെ കണ്ടുള്ള പാറ്റേൺ വെച്ചിട്ട് ഒരുപാട് യൂട്യൂബ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാറ്റേൺ ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. മെയിൻലി മാത്സിൽ എന്താണ് വേറെ കുറെ പാറ്റേൺ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്, സ്റ്റാറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്, നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒന്നുമല്ല, ഇനി ഉള്ള എക്സാംസ് ഉള്ളവർ ശ്രദ്ധിക്കുക. നിങ്ങൾ എല്ലാവരും മോക്ക് ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പൊ എല്ലാവരും മോക്ക് ചെയ്യുമ്പോൾ ഇപ്പം എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചിട്ട് ഇപ്പം നമ്മളെല്ലാവരും എക്സാംസ് എഴുതുന്നുണ്ട്. നേരത്തെ ഒരു എക്സാം പാറ്റേൺ വെച്ചിട്ട് ഇപ്പൊ ഒരാൾക്ക് 200-ലാണ് നമ്മുടെ മാർക്ക് അല്ലേ? 200-ല് ഒരു 150+ എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും കിട്ടുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു 120 130 റേഞ്ച് കിട്ടുന്നുണ്ടായിരിക്കും പഴയ ഒരു പാറ്റേൺ വെച്ചിട്ട്. എന്നാൽ ഇപ്പോഴത്തെ എക്സാം എഴുതുമ്പോൾ മോക്ക് എഴുതുന്നവർക്കറിയാം നിങ്ങൾ കഷ്ടിച്ചായിരിക്കും ഒരു 100 വാങ്ങിക്കാൻ നോക്കുന്നത് അല്ലേ? അതായത് പാറ്റേൺ മാറിയിട്ടുണ്ട്, ചേഞ്ച് ഉണ്ട്. അപ്പം എക്സാംസ് മോക്ക് എഴുതുമ്പോൾ മാർക്ക് കുറഞ്ഞു പോകുന്നു. അപ്പൊ ഇനിയുള്ള എക്സാംസ് എഴുതുമ്പോൾ അങ്ങനെ മാർക്ക് കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്താകുന്നുണ്ട്, ഡൗൺ ആകുന്നുണ്ട് അല്ലേ? അപ്പം അങ്ങൊരു ഡൗണിന്റെ ആവശ്യമില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ മെയിനായിട്ട് നിങ്ങളുടെ സ്കോർ നോക്കേണ്ട ആവശ്യം ഇല്ല. ഇപ്പോഴത്തെ ഒരു പാറ്റേൺ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സ്കോർ, അതായത് ഇനി നമുക്ക് ദിവസങ്ങളില്ല, കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്കോർ നിങ്ങൾ നെഗ്ലക്ട് ചെയ്യുക, സ്കോർ നിങ്ങൾ നോക്കണ്ട. Focus on your percentile. എന്ത് ചെയ്യുക, നിങ്ങളുടെ പേഴ്സൻറ്റൈൽ നോക്കുക. ഓക്കെ, അതായത് 90 ഒരു 85 തൊട്ട് ഉള്ള റേഞ്ചിൽ നിങ്ങളുടെ പേഴ്സൻറ്റൈൽ, അതായത് പേഴ്സൻറ്റൈൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മാർക്ക് ശരിയാ, ഉത്തരം ശരിയാന്നുള്ളൊരിതല്ലേ, അത് നിങ്ങൾ ഫോക്കസ് ചെയ്ത് മോക്ക് ചെയ്യാൻ നോക്കുക. ഒരിക്കലും നിങ്ങൾ ഡൗൺ ആകരുത്. എന്ത് വെച്ചിട്ട്, നിങ്ങളുടെ സ്കോർ വെച്ചിട്ട്. ഓക്കെ, ഇപ്പൊ കഷ്ടിച്ചായിരിക്കും എല്ലാവർക്കും 90 100 ഒക്കെ കിട്ടുന്നത്. അത് മറന്നേക്കുക, കുഴപ്പമില്ല. എക്സാം ഹാളിൽ നിങ്ങൾക്ക് എക്സാം ഈ ഈസി ആയിരിക്കും. ഓക്കെ ആണല്ലോ. ഇനി അടുത്തെന്ന് പറയുന്നത് മോക്ക് ചെയ്യുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്കിപ്പോൾ ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്, ഇപ്പോൾ അല്ലെങ്കിൽ ഒലി ബോർഡ്, അങ്ങനെ ഒരുപാട് സൈറ്റുകളുണ്ടല്ലേ. എല്ലാ സൈറ്റിലും അല്ലെങ്കിൽ ആപ്പിലൊക്കെ ഒരുപാട് മോക്ക് ടെസ്റ്റും കാര്യങ്ങളുണ്ട്. ട്രസ്റ്റഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ മാത്രം ചെയ്യുക. അതായത് ചിലപ്പം ചില ആൾക്കാർ അപ്ഡേറ്റഡ് ആയിട്ടില്ലായിരിക്കും, ചില ആൾക്കാർ അപ്ഡേറ്റഡ് ആവും. അപ്പൊ നിങ്ങൾക്ക് ഒരു ഫോക്കസ്, ഇപ്പം നിങ്ങൾ കൂടുതൽ ആൾക്കാരും ചെയ്യുന്ന ടെക്സ്റ്റ് ബുക്ക് ആണെങ്കിൽ അത് നിങ്ങൾ അത് മാത്രം ചെയ്യുക, എല്ലാം കൂടി വാരി വലിച്ചിട്ട് ചെയ്യാൻ നിൽക്കരുത്. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ ആണോ? പിന്നെ അത് അടുത്തെന്ന് പറയുന്നത് പെർസെൻറ്റേജിന്റെ കാര്യം പറഞ്ഞു. പെർസെൻറ്റേജിൽ മാത്രം നോക്കുക, നിങ്ങളുടെ സ്കോർ നിങ്ങൾ തൽക്കാലം നെഗ്ലക്ട് ചെയ്യുക. Then exam mock ചെയ്യുമ്പോൾ ലെങ്തി ക്വസ്റ്റ്യൻസ് ഉണ്ട്. എക്സാം റിവ്യൂ കഴിഞ്ഞ എക്സാം കഴിഞ്ഞവർ പറഞ്ഞതാണ്, ലെങ്തി ക്വസ്റ്റ്യൻസ് ഉണ്ട്, എസ്പെഷ്യലി മാത്സ്. ഓക്കെ, മാത്സിനകത്ത് ലെങ്തി ക്വസ്റ്റ്യൻസ് ഉണ്ട്. ലെങ്തി ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ലാസ്റ്റ് ചെയ്യാൻ നോക്കുക. ഓക്കെ, പെട്ടെന്ന് വായിച്ചു നോക്കുക, ഉത്തരം കിട്ടുന്നെങ്കിൽ മാത്രം ചെയ്യുക, സ്കിപ്പ് ചെയ്യുക. സ്കിപ്പ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ക്വസ്റ്റ്യൻ ചെയ്തേ തീർക്കൂ എന്ന് വാശി പിടിക്കരുത്, സ്കിപ്പ് ചെയ്യാൻ പഠിക്കുക. ഓക്കെ ആണല്ലോ. ഇനി അടുത്തതെന്ന് പറയുന്നത് ന്യൂ പാറ്റേൺ. എല്ലാവരും പറയുന്നുണ്ട് പാറ്റേൺ മാറി, പാറ്റേൺ മാറി, പാറ്റേൺ മാറി. പക്ഷേ ഇനി അതായത് മെയിനായിട്ട് അവർ പറയുന്നത് സ്റ്റാറ്റിനകത്ത് കാൾ പിയേഴ്സൺ എല്ലാവർക്കും അറിയായിരിക്കും, കാൾ പിയേഴ്സൺ സ്ക്യൂനെസ്, അങ്ങനെ കുറച്ച് ടോപ്പിക്കുകളുണ്ട്. സ്ക്യൂനെസ്, then probability chapters വന്നിട്ടുണ്ട്. റീസണിങ്ങിലാണെങ്കിൽ മെഷീൻ ഇൻപുട്ട് ഔട്ട്പുട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇൻപുട്ട് ഔട്ട്പുട്ട് വന്നിട്ടുണ്ട്. Then critical reasoning, ഇങ്ങനത്തെ കുറച്ച് ചാപ്റ്റേഴ്സ് നല്ല രീതിയിൽ ചോദിച്ചിട്ടുണ്ടെന്ന് റിവ്യൂ ഉണ്ടായിരുന്നു. ഓക്കെ, എല്ലാവരും റിവ്യൂ പറയുന്നുണ്ട് സ്റ്റാറ്റൊക്കെ ഇൻക്ലൂഡ് ആണെന്ന്. പക്ഷേ ഇതുവരെയും അത് പഠിച്ചിട്ടില്ലാത്തവര് എന്ത് ചെയ്യുക? അതിനി പഠിക്കാൻ നിൽക്കരുത്. പുതിയ ടോപ്പിക്ക് വന്നോ, വന്നെങ്കിൽ വന്നോട്ടെ, അത് മറന്നേക്കുക. പഠിക്കാൻ പറ്റും നോക്കുക, ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്യുക. അത് പഠിക്കാൻ പറ്റിയില്ല എന്ന് വെച്ചിട്ട് വിഷമിക്കണ്ട. എന്താണ്, ഒന്നല്ലെങ്കിൽ രണ്ട് ചോദ്യം കാണുമായിരിക്കും. മേ ബി സ്റ്റാറ്റിൽ ഒരു ക്വസ്റ്റ്യൻ കാണുമായിരിക്കും, സ്ക്യൂനെസ് അല്ലെങ്കിൽ പ്രോബിലിറ്റി. അപ്പൊ അത് എന്ത് ചെയ്യുക? തൽക്കാലം സ്കിപ്പ് ചെയ്യുക. ഇനിയുള്ള ആസ്പിറൻസ് അത് ചെയ്യാൻ പഠിച്ച് ഇനി അത് ടെൻഷനാക്കി ആകെ ചളമാക്കാൻ നിൽക്കരുത്. ഓക്കെ ആണല്ലോ. അതാണ് അവരോട് പറയാനുള്ളത്. പാറ്റേൺ ചേഞ്ച് ആയി എന്ന് പറയുന്നുണ്ടെങ്കിലും ചില ഷിഫ്റ്റുകളിൽ അത് ചോദിച്ചിട്ടേ ഇല്ല. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഭാഗ്യം കൂടിയാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, പഠിച്ചിട്ടില്ല എന്ന് വെച്ചിട്ട് പ്രശ്നമില്ല. പഠിച്ചെങ്കിൽ ഓക്കെ, പഠിച്ചിട്ടില്ലാത്തവര് അതിനി വീണ്ടും പഠിച്ച് ടെൻഷനായിട്ട് എക്സാം ഹാളിൽ പോയിരിക്കരുത്. കുഴപ്പമില്ലല്ലോ. അപ്പോൾ ആ പാറ്റേൺ മാറി എന്ന് പറയുന്നത് എല്ലാ ക്വസ്റ്റ്യനും അതായിരിക്കത്തില്ല, നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻസും കാണും, ഉറപ്പാണ്. ചില ഷിഫ്റ്റിലെ ക്വസ്റ്റ്യൻസ് കൂടി ചോദിച്ചിട്ടില്ല, അങ്ങനെയുള്ള ഷിഫ്റ്റുകളുണ്ട്. ഷിഫ്റ്റ് ഡിപ്പെൻസ് ആണ്. ഓക്കെ, അപ്പം അതാണ് മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. Then ഇനി അവർ പാറ്റേൺ മാറി മാറി എന്ന് പറയുന്നുണ്ടെങ്കിലും മെയിനായിട്ട് വന്ന ചേഞ്ചസ് എന്തൊക്കെയാന്ന് വെച്ചാൽ ഒന്നെന്ന് പറയുന്നത് GK ആണ്. ഓക്കെ, GKയിൽ നമുക്കറിയാം GK എല്ലാം എന്തായിട്ടുണ്ട്, കൂടുതൽ ക്വസ്റ്റ്യൻസും സ്റ്റേറ്റ്മെന്റ് വൈസ് ആയിട്ടുണ്ട്. GKയുടെ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ സ്റ്റേറ്റ്മെന്റ് വൈസ് ആയിട്ടുണ്ട്. സോ മെയിൻലി കറണ്ട് അഫയേഴ്സും കാര്യങ്ങളും നോക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഹിസ്റ്ററി പൊളിറ്റി നോക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഡീപ്പായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ചെയ്യാൻ പറ്റൂ. അപ്പൊ നിങ്ങൾ നന്നായിട്ട് വായിച്ചു നോക്കുക, റിവൈസ് ചെയ്യുക. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് എല്ലാം സ്റ്റേറ്റ്മെന്റ് ആണെന്നല്ല, എന്നാലും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. Okay, then reasoning comparatively easy ആണ്. റീസണിങ് എന്ന് പറയുന്നത് ഈസി ആണ്. റീസണിങ്ങിനകത്ത് കഴിഞ്ഞ എക്സാംസ് റിവ്യൂ വെച്ചിട്ട് നോക്കുവാണെങ്കിൽ റീസണിങ് എല്ലാം എളുപ്പമാണ്, നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അതിൽ വലിയ പാറ്റേൺ ചേഞ്ച് ഒന്നും തന്നെ ഇല്ല. പിന്നെ രണ്ടു ടോപ്പിക് ഈ പറഞ്ഞ കണക്ക് മെഷീൻ ഔട്ട്പുട്ട് അങ്ങനത്തെ കുറച്ച് ടോപ്പിക്ക് ഉണ്ടെന്ന് വന്നിട്ടുണ്ട്. എന്നാലും ചില ഷിഫ്റ്റി മാത്രമേ ഉള്ളൂ. ക്രിട്ടിക്കൽ റീസണിങ് ഉണ്ട്, അതും ഒന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, എന്നാലും ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസേ ഉള്ളൂ, അത് അറിയുന്നില്ല എന്ന് വെച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ ആണല്ലോ. Then അടുത്തെന്ന് പറയുന്നത് മാത്സ് ആണ്. മാത്സ് പറഞ്ഞിട്ടുണ്ട്, പുതിയ ടോപ്പിക്കുകൾ ഇനി പുതിയതായിട്ട് പഠിക്കാൻ നിൽക്കരുത്, പഴയ ടോപ്പിക്ക് റിവൈസ് ചെയ്യുക, ലെങ്തി ക്വസ്റ്റ്യൻസ് അവസാനം ചെയ്യാൻ നോക്കുക. Then അടുത്തെന്ന് പറയുന്നത് മെയിൻ പ്രോബ്ലം വന്നിരിക്കുന്നത് ഇംഗ്ലീഷിലാണ്. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് കോംപ്രിഹെൻഷൻ പാസേജ് അത് നന്നായിട്ട് ചോദിച്ചിട്ടുണ്ട്. ലെങ്തി പാസേജ് ആണ്, അത് കണ്ടുപിടിക്കാൻ ചില ഷിഫ്റ്റിൽ എളുപ്പവും ചില ഷിഫ്റ്റിൽ നല്ല ഹാർഡായിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. സോ കോംപ്രിഹെൻഷൻ പാസേജ് മാക്സിമം എന്ത് ചെയ്യുക, മോക്കൊക്കെ ചെയ്യുമ്പം അതിൽ ടൈം, ഇംഗ്ലീഷാണ് മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്, കാരണം ഇംഗ്ലീഷ് നല്ല ടൈം കൺസ്യൂമിങ് ആണ്. മാത്സും ഇംഗ്ലീഷും നല്ല ടൈം കൺസ്യൂമിങ് ആണ്. സോ അത് നല്ല വൃത്തിയായിട്ട് മോക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ മോക്ക് ചെയ്യുന്നവരും ചെയ്യാത്തവരും ആരും ആയിക്കോട്ടെ, പഠിച്ച കാര്യങ്ങൾ നല്ല വൃത്തിയായിട്ട് പഠിക്കാൻ നോക്കുക. പുതിയ ഒന്നും പഠിക്കേണ്ട, ഇനി പഠിക്കാനുള്ള നമുക്ക് ഡേറ്റ് ഇല്ല, ഇനി നമുക്ക് ടൈമും കുറവാണ്. പഠിക്കാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, പഠിക്കാൻ പറ്റുന്നത് മാത്രം പഠിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് വന്ന ചേഞ്ചസ് എന്ന് പറയുന്നത്. വലിയ ചേഞ്ചസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, കമ്പാരിറ്റീവ്ലി എളുപ്പമാണ്. ഹാർഡ്, അതായത് ഓരോ ഷിഫ്റ്റ് കണക്കാണ്, ഈസി ടു ഹാർഡ് മോഡറേറ്റ് പോലെ ഇരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാം കുറച്ച് നമ്മുടെ ഭാഗ്യം കൂടിയാണ്. അപ്പം മെയിനായിട്ട് കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് നോക്കി സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാൻ നോക്കുക. കാരണം നമ്മൾ ഡീപ്പായിട്ട് പഠിച്ചാൽ മാത്രമേ, GKയിലാണ് മെയിനായിട്ട് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് കയറി ചോദിക്കുന്നുണ്ട്, ഇംഗ്ലീഷും ടൈം കൺസ്യൂം. ഇതാണ് നമുക്ക് ഒരു നിലവിലുള്ള ഒരു എക്സാംസ് കഴിഞ്ഞിട്ടുള്ള ഒരു റിവ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനിയുള്ള ആസ്പിറൻസ് നന്നായിട്ട് തന്നെ എക്സാമിന് തയ്യാറെടുക്കുക, മോക്കുകൾ ചെയ്യുക, സ്കോർ കുറഞ്ഞു എന്ന് വെച്ചിട്ട് ഡൗൺ ആകാതിരിക്കുക, മുന്നോട്ട് തന്നെ പോവുക, കുഴപ്പമില്ല. ഓക്കെ, ഇനി നമ്മുടെ AzB അക്കാഡമിയുടെ CGL SSC CGL 2026-നുള്ള course plan ഉണ്ട്. അപ്പോൾ 2026-ൽ നിങ്ങൾക്കൊരു കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒപ്പമുണ്ട്. AzB Academy നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. ഞങ്ങളുടെ കോഴ്സ് എന്ന് പറയുന്നത് എന്താണ്? AI personalised study planar ആണ്. നിങ്ങൾക്ക് ഫുൾ ടൈം എന്താണ് മെന്റർ സപ്പോർട്ട് ഉണ്ട്, മെന്റർഷിപ്പ് ഉണ്ട്, ഡൗട്ട് സോൾവിങ് അസിസ്റ്റൻസ് ഉണ്ട്. ഞങ്ങളുടെ മെന്റേഴ്സ് എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ കാണും. ലൈവും റെക്കോർഡഡ് ക്ലാസ്സസും ആണ് ഉള്ളത്. കറണ്ട് അഫയേഴ്സിനും ഓരോ ടോപ്പിക് വൈസ് ഡിസ്കഷൻസും എല്ലാ കാര്യങ്ങളും ഉണ്ട്. സ്പെഷ്യൽ റിവിഷൻസും ഡെഡിക്കേറ്റഡ് പേഴ്സണൽ മെന്റർഷിപ്പും ഉണ്ട്. അപ്പോൾ അടുത്ത വർഷം 2026 നിങ്ങൾ എല്ലാവരും ഒരു സർക്കാർ ജോലി, കേന്ദ്ര സർക്കാർ ജോലിയിലേക്ക് കയറണം. നിങ്ങളോടൊപ്പം തന്നെ AzB Academy ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും all the best. Thank you.